വാൽപ്പാറ മൂന്നാറിൻ്റെ മറ്റൊരു പതിപ്പ്. മൂന്നാറിനെ പോലെ തന്നെ കുളിരുള്ള കാലാവസ്ഥയും പച്ചപ്പിൻ്റെ സമൃദ്ധിയും കൊണ്ട് അനുഗ്രഹീതമായ സഞ്ചാരികളുടെ പറുദീസ. 56 എസ്റ്റേറ്റുകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന വളരെയധികം ബിസിനസ് നടക്കുന്ന ചെറിയ ടൗൺ. പ്രകൃതി അതിൻ്റെ എല്ലാ മനോഹാരിതയും ഹരിതഭംഗിയും കൊണ്ട് അലങ്കരിച്ച് നിർത്തിയിട്ടുള്ള ഭൂഭാഗം. 100-ലധികം ഹോം സ്റ്റേകളും 2-3 വലിയ ഹോട്ടലുകളും ഇവിടെ സഞ്ചാരികൾക്ക് താമസ സൗകര്യമൊരുക്കുന്നു. അതിൽ തന്നെ വളരെ സ്വാദിഷ്ടമായ ചൈനീസ് കോണ്ടിനെൻ്റൽ നാടൻ ഭക്ഷണങ്ങൾ ലഭിക്കുന്ന 50-ൽ പരം ഡീലക്സ് റൂമുകളുള്ള ഹോട്ടൽ ഗ്രീൻ ഹിൽ എല്ലാവരെയും ആകർഷിക്കുന്നു. വാൽപ്പാറ വന്ന് 1-2 ദിവസം താമസിച്ച് അവിടുത്തെ പച്ചപ്പും കുളിരും ആസ്വദിച്ച് അവിടെ സന്ദർശിക്കാവുന്ന വിശേഷപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നാണ് കരുമലൈ ബാലാജി ഗോൾഡൻ ടെമ്പിൾ. ഭക്തർക്കും സഞ്ചാരികൾക്കും ഒരുപോലെ കണ്ണിനും മനസ്സിനും വിരുന്നൂട്ടുന്നവയാണ് അവിടുത്തെ കാഴ്ചകൾ. ജാതി മതഭേദമന്യേ എല്ലാവർക്കും ശ്രീകോവിൽ വരെ തൊഴാമെന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. വാൽപ്പാറയിൽ നിന്നും 10 കിലോമീറ്റർ പച്ചപ്പിൻ്റെ മനം മയക്കുന്ന എസ്റ്റേറ്റ് റോഡിലൂടെ മലനിരകളുടെ കുളിരുകോരി സഞ്ചരിച്ചാൽ ഏതൊരു സഞ്ചാരിക്കും ഭക്തനും ഒരുപോലെ മനസ്സിനും സാന്ത്വനമേകുന്ന ശ്രീ ബാലാജി കോവിലിലെത്താം. ക്ഷേത്രത്തിന് 500 മീറ്റർ അകലെ വെച്ച് തന്നെ സഞ്ചാരികളുടെ വാഹനങ്ങൾ നിർത്തിവെച്ച് പാർക്ക് ചെയ്യേണ്ടതാണ്. അവിടെ നിന്നും 500 മീറ്റർ കയറ്റം കയറി വേണം ശ്രീകോവിലിൻ്റെ നടുമുറ്റത്തെത്താൻ. കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മെ ആകർഷിക്കുന്നത് വഴിയുടെ രണ്ടു വശത്തുമുള്ള മനോഹരമായ പൂന്തോട്ടങ്ങളാണ്. ക്ഷേത്രമതിൽ കെട്ടിനകത്ത് ഫോട്ടോഗ്രാഫി നിരോധനമുണ്ട്. രാജസ്ഥാനിലുള്ള ബംഗുരുജി സഹോദരങ്ങളാണ് ക്ഷേത്രം പണി കഴിപ്പിച്ച് പരിപാലിച്ചു പോരുന്നത്. തിരുപ്പതിയിലെ അതേ പ്രതിഷ്ഠയും ആചാരങ്ങളുമാണ് ഇവിടെയുള്ളത്. തിരുവെങ്കടാചലപതിയാണ് ഇവിടുത്തെ മുഖ്യപ്രതിഷ്ഠ. പത്മാവതി തായാറാണ് ദേവത. ശ്രീകോവിലിലെ ഒരു വിഗ്രഹം നല്ല തനി തങ്കത്തിൽ നിർമ്മിച്ചിട്ടുള്ളതിനാൽ ഈ ക്ഷേത്രത്തെ ബാലാജി ഗോൾഡൻ ടെമ്പിൾ എന്ന് പരക്കെ അറിയപ്പെടുന്നു. ക്ഷേത്രത്തിന് ചുറ്റിലുമായി വർണ്ണപ്പകിട്ടാർന്ന പുഷ്പങ്ങൾ നിരന്നിൽക്കുന്ന നന്ദാവനം പോലെ മനോഹരമായ പൂന്തോട്ടമുണ്ട്. പൊള്ളാച്ചി, കോയമ്പത്തൂർ മുതലായ സ്ഥലങ്ങളിൽ നിന്നും ഭക്തർ ഇവിടെ വന്ന് താമസിച്ച് അന്നദാനവും മറ്റും നടത്തിയാണ് ഗംഭീരമായി ഇവിടുത്തെ ഉത്സവങ്ങൾ ആഘോഷിക്കുന്നത്. എന്തായാലും ഇവിടേക്കുള്ള യാത്രയും ക്ഷേത്ര ദർശനവും സഞ്ചാരിയുടെയും ഭക്തരുടെയും മനം നിറയ്ക്കുമെന്നുള്ളത് സത്യമാണ്.